ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആട്ടപ്പൊടിയില്ലേ, അത് വെച്ചിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളതും അതുപോലെ തന്നെ ഒരു ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. അത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പം നമ്മുടെ മക്കളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് മക്കൾക്ക് കൊടുക്കാനും അവരിങ്ങനെ ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിക്കുമല്ലോ. അപ്പം അതിന് പകരം നമ്മളിത് ബോട്ടിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതെടുത്ത് കഴിക്കാനും ഒത്തിരി ഇഷ്ടമാകും കേട്ടോ. ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ഒരു രുചി തന്നെയാണ് നമുക്ക് ഈ ഒരു സ്നാക്സിനുള്ളത് കേട്ടോ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നോക്കാം. അപ്പം ഞാനൊരു ഗ്ലാസ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ നമ്മൾ ഗോതമ്പ് പൊടിപ്പിച്ചിട്ടുള്ള ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ റേഷൻ ആട്ടയാണ്. അപ്പം അതൊന്ന് തരിച്ചിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ. അതൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി ഇതിലേക്ക് ഞാൻ 5 വറ്റൽമുളക് ഒന്ന് ക്രഷാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വറ്റൽമുളക് നല്ല എരിവുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുന്ന മുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് വേണം പൊടികൾ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ 5 എണ്ണം ചെറുതാണ് കേട്ടോ, 5 ചെറുതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒത്തിരി പൊടിച്ചെടുക്കരുത് കേട്ടോ. 1 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം റവ വറുത്തതായാലും വറക്കാത്തതായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. ഒരു 3 നുള്ള് മഞ്ഞൾപ്പൊടി. ഇപ്പം ഞാൻ എടുത്ത സ്പൂണിൻ്റെ ഒരു കാൽ ഭാഗമുള്ളൂ കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ ചേർത്ത വറ്റൽമുളക് അത്യാവശ്യം എരിവുള്ളതായതിൻ്റെ പേരിലാണ്. അപ്പം നിങ്ങൾ മുളക് പൊടി എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടത്തിന് കുറച്ചിട്ടും കൂട്ടിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണയിൽ, അത് വെളിച്ചെണ്ണയോ ഓയിലോ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം അതെടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം ആ ഒരു കറിവേപ്പില നന്നായി ഇങ്ങനെ മൊരിഞ്ഞതുപോലെ ആവണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ഈ ഒരു ആട്ടപ്പൊടി ആ ചൂടുള്ള എണ്ണ വെച്ചിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. നമ്മുടെ പൊടി കണ്ടല്ലോ, ഈ രീതിക്ക് വരും. അപ്പം ആ സമയം ഇനി നമ്മൾ പൊടിച്ച് എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ചേർത്ത കറിവേപ്പില നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ പച്ചവെള്ളം എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. അത്രയൊന്നും വേണ്ടി വരില്ല കേട്ടോ. അപ്പം നിങ്ങളെടുത്ത പൊടിക്കനുസരിച്ചിട്ടായിരിക്കും എല്ലാ അളവുകളും കേട്ടോ, നമുക്ക് വെള്ളത്തിൻ്റെ അളവൊക്കെ വരിക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് മതി കേട്ടോ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കൽ. അപ്പോൾ കണ്ടല്ലോ, നമുക്ക് ചപ്പാത്തിക്ക് മാവ് എടുക്കുന്ന പോലെ ആ ഒരു രീതിക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് ചപ്പാത്തി പോലെ സോഫ്റ്റ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
കണ്ടോ, നമ്മുടെ മാവ് ഇതാ ഈ രീതിക്കാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. മാവിൻ്റെ ഒരു വെള്ളത്തിൻ്റെ പാകം പറയണത് അതാ ഈ രീതി വരെ, ഈ ഒരു രീതിക്കാണ് നമുക്കിതിൻ്റെ ഒരു ഡോ കിട്ടേണ്ടത് കേട്ടോ. ഒത്തിരി വെള്ളം ചേർത്തിട്ട് ഒരുപാട് സോഫ്റ്റ് ആവുമല്ലോ നമുക്ക് മാവ് കയ്യിൽ പിടിക്കുമ്പോൾ. അതുപോലെ വെള്ളം ചേർത്തിട്ട് എടുക്കരുത് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പൊ സമയം ഉണ്ടെങ്കിൽ എന്തായാലും അരമണിക്കൂർ തന്നെ വെക്കുക. അപ്പൊ ഒരു ഗ്ലാസ് വെള്ളം എടുത്തതിൽ കണ്ട ഇത്രത്തോളം വെള്ളം എനിക്ക് ചിലവായിട്ടുള്ളത് കേട്ടോ. അതിലൊരു കാൽ ഗ്ലാസ് വെള്ളം ബാലൻസ് ഉണ്ട്. ഇപ്പൊ അരമണിക്കൂറിന് ശേഷം ഞാനിതാ നമ്മുടെ മാവ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് കുറച്ച് സമയം നമ്മൾ മൂടി വെച്ചതല്ലേ, അപ്പൊ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. അപ്പൊ ഒത്തിരി അങ്ങോട്ട് നമ്മൾക്ക് എന്താ പറയാ നീണ്ടു പോകുന്ന രീതിയിലുള്ള ഒരു സോഫ്റ്റ് ആയിട്ടല്ല ഈ ഒരു മാവ് കിട്ടേണ്ടത്. അപ്പൊ ഇനി നമുക്കിത് രണ്ടോ മൂന്നോ നാലോ ഭാഗമാക്കിയിട്ടൊന്ന് മാറ്റാട്ടോ. നമുക്കിതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ വീഡിയോസ് ഈ കാണുന്നതിനിടയ്ക്ക് നിങ്ങൾ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ ലൈക്കും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് നമ്മുടെ വീഡിയോസ് ഒത്തിരി ആളുകളിലേക്ക് യൂട്യൂബിൽ എത്തിച്ചു കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പൊ അതിൻ്റെ പേരിൽ, അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ. അപ്പൊ ഇനി ഇതാ ഞാൻ ഒരു നമ്മുടെ കട്ടിംഗ് ബോർഡിൽ ഇട്ടിട്ടാണ് ഞാൻ പരത്തുന്നത് കേട്ടോ. നിങ്ങൾ ചപ്പാത്തി പലകയിലോ കൗണ്ടർ ടോപ്പിലോ എവിടെ വേണമെങ്കിലും ഇട്ടിട്ട് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പൊ അത് പരത്തി എടുത്തിട്ടുണ്ട്. ഒത്തിരി കട്ടിയല്ല, ഒത്തിരി തിന്നില്ലാത്ത രീതിയിൽ കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് വെട്ടിയെടുക്കണം. ഒന്നുകിൽ ഇത്രയും പോന്ന ഒരു മൂടി എടുത്തിട്ട് വെട്ടി കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയൊരു മൂടി എടുത്തിട്ട് വെട്ടി കൊടുക്കുക. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് അത് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ എൻ്റെ കയ്യിൽ ഈ ഒരു കട്ടർ ഉള്ളതിന്റെ പേരിൽ ഞാനിതാ ഇത് വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കുന്നതല്ലേ, അപ്പൊ വീഡിയോക്ക് ഒരു ഭംഗിയും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ ഒരു കട്ടർ എടുത്തിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെടുത്ത മാവ് എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ചിട്ട് ചെറുതും വലുതോ എന്നുള്ള രീതിയിൽ നിങ്ങൾ എടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതിന്റെ മുകളിൽ ഈ ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഈർക്കിൽ വെച്ചിട്ടോ ഇതുപോലെ നിറയെ ഒന്ന് കുത്തി കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് കൊടുക്കുന്ന സമയത്ത് പപ്പടവും പൂരിയൊക്കെ പൊളച്ച് വരുമല്ലോ. അപ്പൊ അതുപോലെ നമുക്ക് ഈ ഒരു പലഹാരം പൊളച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് ക്രിസ്പി ആയിട്ട് കിട്ടൂല. അപ്പൊ അതിന്റെ പേരിലാ. അപ്പൊ ഒന്ന് നിറയെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഈ കട്ടർ വെച്ചിട്ടാണ് ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കണ്ടല്ലോ. ഒത്തിരി തിന്നാക്കിയിട്ട് എടുക്കണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എണ്ണയിലിട്ട ഭാഗം തന്നെ അത് പെട്ടെന്ന് കരിഞ്ഞു പോവും.
അപ്പോൾ അതാ ഞാൻ ആദ്യം പരത്തിയിട്ടുള്ളത് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ, നമുക്ക് വിട്ട് വിട്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല കണ്ടോ. ഇനി നമുക്ക് ബാക്കി മുഴുവനും ഞാനൊന്നതുപോലെ വെട്ടിയെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ കണ്ടല്ലോ, അപ്പൊ ഞാൻ എടുത്ത ആ ഒരു ഗ്ലാസ് മാവ് കൊണ്ട് നമുക്കിതാ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കണ്ടല്ലോ, അത് എത്രത്തോളം കട്ടിയിലുള്ള ഒരു പലഹാരത്തിനെയാണ് വെട്ടിയെടുത്തിക്കണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഒത്തിരി തിന്നല്ല, അതുപോലെ ഒത്തിരി കട്ടിയായിട്ടുമല്ല കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഓരോന്നാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഒന്നിച്ച് വാരിയിട്ട് കൊടുക്കരുത്. അപ്പൊ നമുക്ക് എണ്ണയിലിടുമ്പോൾ അത് പരസ്പരം ഒട്ടിയിട്ടാവും നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഓരോന്നോരോന്നായിട്ട് തന്നെ നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ എടുത്ത ഒരു പാത്രത്തിനും എണ്ണയ്ക്കും അനുസരിച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം ആദ്യം ഇട്ടത് കണ്ടല്ലോ, നിന്ന് കളർ മാറിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് കളർ മാറി മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പൊ അതിന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാൻ നമുക്ക് ഈ ഒരു പലഹാരമൊക്കെ എണ്ണയിലിട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് ആ ഒരു പലഹാരം തന്നെ നമുക്ക് ആ എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ കുക്കാവുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതൊക്കെ നിന്നിട്ട് വെള്ളം അടിയിൽ, സോറി, എണ്ണ അടിയിൽ മാത്രം ഇങ്ങനെ തിളയ്ക്കുന്ന ഒരു പരുവായിട്ട് നിൽക്കും. ആ സമയമായ നമ്മുടെ പലഹാരം ഉള്ളും പുറവും ഒക്കെ അത് ക്രിസ്പി ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പൊ ആ സമയത്ത് കോരി മാറ്റാം കണ്ടോ, ഇതുപോലെ മൊരിയിപ്പിച്ചിട്ട് അത് കോരി മാറ്റാം. അപ്പൊ ഞാനിത് അടുത്തതും വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതാ ഇതും ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതും കോരി എടുക്കുകയാണ്. അപ്പൊ ഒത്തിരി ടൈം എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ വറുത്തോണ്ടിരിക്കരുത്. ആ ഒരു ടൈം എണ്ണ തിളയ്ക്കുന്നത് അടിയിൽ മാത്രം തിളച്ച് നമ്മളെ പലഹാരം വേവാതെ നിൽക്കുമല്ലോ, ആ സമയത്ത് കോരി മാറ്റണം കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രത്തോളം പലഹാരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് ആട്ടപ്പൊടി വെച്ചിട്ട് കണ്ടോ, നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ഈ ഒരു പലഹാരം കഴിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ ചെറിയൊരു എരിവും കൂടിയിട്ട് ഉള്ളതാണ്. അപ്പൊ നിങ്ങൾ മുളക് ചേർക്കുന്ന സമയത്ത്, വറ്റൽമുളക് ചേർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എരിവിനും പാകത്തിന് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ എരിവ് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്കൊരു പാകത്തിനൊത്ത എരിവ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ വറ്റൽമുളക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എരിവ് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പൊ കണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ ഒരു പലഹാരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് പൊട്ടിക്കുന്നത് കേൾപ്പിക്കണം എന്നുണ്ട്, പക്ഷെ ഇവിടെ പാട്ടും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇപ്പുറത്ത് പാട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ ഈ പൊട്ടിക്കുന്നതെന്ന് കേൾപ്പിച്ചു തരാത്തത്. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സ്നാക്സിൻ്റെയും ഒക്കെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്ന് തോന്നിയിട്ടുള്ള വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങളെടുത്ത് കാണുക. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമ്പോഴാണ് ബാക്കിയുള്ളവർക്കും കൂടി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമാവുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.